അതേ നമ്മുടെ പൂരം പറഞ്ഞ പോലെ അതേ അമ്പലത്തിലെത്തിയിട്ടാണ്. ഇതാണ് നമ്മുടെ അമ്പലം വരുന്നത്, ശ്രീകൃഷ്ണ ക്ഷേത്രം എടപ്പലം ദേശം. അപ്പോൾ നമ്മൾ പൂരം തുടങ്ങി ഇടുന്ന ഒരു 3-3.5 കിലോമീറ്റർ ഉണ്ട് നമ്മൾ ഇവിടേക്ക്. അപ്പോൾ ഇവിടെ നിങ്ങൾ വന്നത് അമ്പലത്തിലെത്തി. പിള്ളേർ ദേ അമ്പലത്തിലെത്തിയപ്പോൾ വേറെ ലെവലായി, ചരിത്രം മാറുന്ന കേട്ടിട്ടില്ലേ. അപ്പോൾ ദേ അവിടെ ഉള്ളവർ ദേ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ബോർഡ് നമുക്ക് കാണിക്കുന്നുണ്ട്. അവരതിനെ മറന്നിട്ടില്ല എന്നുള്ള നിലപാടിൽ അതെനിക്കൊരു നല്ലൊരു കാര്യമായിട്ട് തോന്നി. അപ്പോൾ അതും കൂടെ നമ്മളിതിനകത്ത് ഓർക്കുന്നു, നമ്മളിവിടെ ആഘോഷിക്കുന്നു. അവിടെ അവർ പ്രശ്നം, അവിടെ ഓരോരോ കുഴപ്പങ്ങൾ, അപ്പോൾ അതും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയതിൽ നല്ലതായിട്ട് തോന്നി. അങ്ങനെ ദേ നമ്മൾ പൂരമാഘോഷം കാണട്ടെ. ഇനി അമ്പലത്തിനുള്ളിൽ എത്തിയതിനു ശേഷമുള്ള പൂരാഘോഷം. നമ്മുടെ ടീം തന്നെയാട്ടോ ഈ കൊട്ടുന്നത്. അവർ ഇവിടെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കൊട്ടുന്ന രംഗമാണ് ഇനി അങ്ങോട്ട് കാണിക്കുന്നത് കേട്ടോ. മേളം കേട്ടാ തുള്ളാത്ത ആരുമില്ലോ. അപ്പൊ ദേ ഞാനെടുത്തു ക്യാമറയും പിടിച്ചിരുന്നുണ്ട് തുള്ളാട്ടം. പിള്ളേരുടെ കൂടെ ദേ ഇച്ചുവിനെ നമ്മള് നമ്മുടെ ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചു ദേ ഇപ്പം ആക്റ്റീവായി. അമ്പലത്തിൽ ഇച്ചു ഫുൾ സെറ്റായി. ഞാൻ പറഞ്ഞില്ലേ അവിടെ നിന്ന് ആളിത്തിരി സൈലന്റ് ആയിരുന്നു, ഇവിടെ എത്തിയപ്പോൾ ആൾ ആക്റ്റീവായിട്ടുണ്ട്. ഡാൻസ് തുടങ്ങി. ഞാനും വെച്ച് 2 സ്റ്റെപ്പ്. ഇത് നമ്മുടെ കുട്ടിപ്പട്ട, ഇവിടുത്തെ നമ്മുടെ ദേശത്തെ പിള്ളേരാട്ടോ അത്, കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും അവരവിടെ നിന്ന് തകർക്കാണ്. അച്ഛനെയും വേണ്ട അമ്മേനെയും വേണ്ട, ഞങ്ങൾ ഞങ്ങളുടെ ടീമെന്നുള്ള ലൈനിലാണ് അവർ പടയ്ക്കുന്നത്. അവരുടെ ഡാൻസ് കണ്ടു നിൽക്കാൻ തന്നെ രസമായിരുന്നു. ഞാൻ അതന്നെ ഫോക്കസ് ചെയ്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇച്ചു ദേ തുടങ്ങി, തുള്ളൽ തുടങ്ങി. നമ്മുടെ ടീമിന്റെ കയ്യിൽ ഇച്ചു കയറിയിട്ടുണ്ട്. ഇച്ചിനി പിന്നെ അവിടെ അങ്ങോട്ട് പൊക്കോളും, ആ കൂട്ടത്തിലങ്ങോട്ട് കൂടിക്കോളും. ഇനി നമുക്ക് പ്രശ്നമില്ല, ആളങ്ങോട്ട് വിട്ടിട്ടുണ്ട്, ആളിനി അവിടെ റെഡിയാണ്. മേളക്കാരാണെങ്കിൽ ഒരു രക്ഷയില്ല. മേളക്കാർ പിള്ളേരെ എങ്ങനെയൊക്കെ ആക്റ്റീവ് ആക്കാൻ പറ്റും ആ രീതിയിലൊക്കെ ദേവ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ സെറ്റ് ചെയ്യുന്ന പരിപാടിയുണ്ട്. പിള്ളേരൊക്കെ ദേ നിരത്തി ഇരുത്തിയിട്ട് ഒരേ ടൂണിൽ ഒരേ സ്വരത്തിൽ എന്ന് പറഞ്ഞ പോലെ അവർ ഈണം കൊടുത്തത്. പിള്ളേർ ഇപ്പോൾ ഒരു പെടപടയ്ക്കും. ആ പിള്ളേർ ഡാൻസ് നോക്കി അത് കണ്ടു നിൽക്കാൻ തന്നെ ഒരു രസം തന്നെയാണ്. അവർ ഈണം ഒരേ ഈണത്തിൽ എന്ന് പറയില്ലേ, ഇപ്പൊ ചെണ്ടമേളത്തിന്റെ അതേ ഈണത്തിൽ സ്റ്റെപ്പ് വെച്ചിട്ടാണ് പിള്ളേർ കളിക്കുന്നത്. നോക്കി നോക്കി, ആഹാ അവരും കളിക്കുകയാണോ എന്നാ ഞാനും കളിക്കാന്നുള്ള നിലപാടിൽ ദേ ഇച്ചും എന്റെ പെണ്ണും കൂടെ ദേ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട് അവിടെ. എന്ന് പടയ്ക്ക് തന്നെ.
അങ്ങനെ അമ്പലത്തിന്റെ ഫ്രണ്ടിലത്തെ കൊട്ട് നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൂട്ടെഴുന്നള്ളിപ്പാണ്. മൂന്നാനയ്ക്കാണ് പൂരം വരുന്നത്. ഇത് നമ്മൾ ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. ഇതും വളരെ ഒന്നാമത് വെയിലില്ല, അതുകൊണ്ട് തന്നെ സുഖമായിട്ട് ആൾക്കാർക്കൊന്ന് കാണാവുന്നൊരു അന്തരീക്ഷം തന്നെയാണ്. അതേ മൂന്ന് ഗജവീരന്മാർ റെഡിയായി നിൽക്കണ നല്ലൊരു ചന്തം തന്നെയാണ്. അങ്ങനെ നമ്മളിതേ പൂരവും കണ്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് നമ്മുടെ അമ്പലം വരുന്നത്. നമ്മളവിടെ നിന്ന് തൊഴുതിറങ്ങി പ്രാർത്ഥിച്ച് അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് തിരിച്ചിറങ്ങി. പൂരവിശേഷം ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടവരും ഇഷ്ടപ്പെട്ടവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.